എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നായിരുന്നു I S L പതിനൊന്നാം സീസണിലെ അവസാന മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ഹൈദരാബാദുമായിട്ടായിരുന്നു ഇന്നത്തെ മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിക്കൊണ്ട് ഇന്നത്തെ മത്സരം സമനിലയിലാണ് അവസാനിച്ചത്. ബ്ലാസ്റ്റേഴ്സിനായി ദുസാൻ ലഗാത്തോർ ആയിരുന്നു ഇന്നത്തെ മത്സരത്തിൽ ഗോളടിച്ചത്. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിന് ശേഷം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി ഒരു സങ്കട വാർത്ത നിലവിൽ പുറത്തു വരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ എട്ട് സൂപ്പർ താരങ്ങൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിടും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. ക്യാപ്റ്റനായ എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയി, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായ ക്വാമെ പെപ്ര അടക്കമുള്ള എട്ട് താരങ്ങൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിട്ടും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ I F T news media നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടു പോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ എട്ട് സൂപ്പർ താരങ്ങൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ I F T news media നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോർമിപാം റൊയ്വ, അതുപോലെ തന്നെ സന്ദീപ് സിംഗ്, സച്ചിൻ സുരേഷ്, മിലോസ്, അതുപോലെ തന്നെ Peprah, Noah Sadaoui, Ishan Pandita and captain Adrian Luna. ഇത്രയും താരങ്ങൾ ഈ സീസൺ കഴിയുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും. ഈ താരങ്ങളെ ഇപ്പോൾ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് I F T news media നിലവിൽ പങ്കുവെക്കുന്നത്. കൂടാതെ അടുത്ത സമ്മർ ട്രാൻസ്ഫറിൽ മികച്ച സൈനിങ്ങുകളും ബ്ലാസ്റ്റേഴ്സിലേക്ക് ഉണ്ടാകുമെന്നും ഇപ്പോൾ I F T news media നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. എന്നാലും അടുത്ത സീസണിന് വേണ്ടി മികച്ച പ്ലാനുകൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കരുതി വെച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ I F T news media report ചെയ്യുന്നുണ്ട്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിന് മുന്നോടിയായുള്ള പ്രീ സീസൺ ജൂലൈയിൽ തന്നെ ആരംഭിക്കുമെന്നും ഇപ്പോൾ I F T news media പങ്കുവെക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട എട്ട് താരങ്ങളെ ഇപ്പോൾ റിലീസ് ചെയ്യാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നതെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് I F T news media നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സൂപ്പർ താരങ്ങളായ എഡ്രിയാൻ ലൂണ, ക്വാമെ പെപ്ര, അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിത, നോവ സദോയി, മിലോസ് അടക്കമുള്ള താരങ്ങളൊക്കെ ഈ പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ലൂണ ക്ലബ്ബ് വിടുന്നതായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാകുക.